വീക്കെൻഡ് എപ്പിസോഡായ ഇന്ന് തന്നെ ടിക്കറ്റ് ടു ഫിനാലേക്ക് വേണ്ടിയിട്ടുള്ള ടാസ്ക് തുടങ്ങിയിരിക്കുന്നു. ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഒരു ബാറ്റും അതിൻ്റെ മേളിൽ ഒരു ബോളും കൊടുക്കും. ആ ബോൾ താഴെ വീഴാതെ ബാലൻസ് ചെയ്ത് ഒരു ബ്രിഡ്ജിൻ്റെ മേളിൽ കൂടെ നടന്ന് അപ്പുറ സൈഡിലെത്തണം. അവിടെ വെച്ചിരിക്കുന്ന ബൗളിൽ ബോള് നിലത്ത് വീഴാതെ കൊണ്ടുവന്നിടുക എന്നതാണ് ടാസ്ക്. ആ പറഞ്ഞിരിക്കുന്ന സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ ബോള് ആ ബൗളിൽ ഇടുന്ന വ്യക്തി ആരാണോ അവരാണ് വിജയി. ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുന്ന ഈ ടിക്കറ്റ് ടു ഫിനാലെ പല ദിവസങ്ങളായി പല ടാസ്കുകൾ കൊടുക്കുന്നതായിരിക്കും. ഇതുവരെയുള്ള ഗെയിമിൻ്റെ രീതിയും ഭാവവും ഒക്കെ മാറി ഗെയിം മുറുകാൻ തുടങ്ങിയിരിക്കുന്നു. ഗെയിമുകൾക്കൊടുവിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ആ വ്യക്തിക്കായിരിക്കും ടിക്കറ്റ് ടു ഫിനാലെ വഴി ഫൈനൽ ഫൈവിലേക്ക് കയറാൻ പറ്റുക. പിന്നീട് വന്ന മറ്റൊരു പ്രൊമോയാണ് അനുമോൾ രാത്രി ഫുഡുണ്ടാക്കി അതിനെ തുടർന്നുണ്ടായ അടി. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ അനുമോൾ രാത്രി ഫുഡുണ്ടാക്കി അതിനെ തുടർന്ന് എന്തൊരടിയായിരുന്നു? ഷാനവാസ് അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് ഷാനവാസിനോട് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഒരിക്കലും ശരിയല്ല, കോമൺ ആയിട്ടുണ്ടായിരുന്ന സാധനം തന്നെയാണ് കടലമാവായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനുമോൾ എന്താ പറയാൻ വന്ന് അന്നേരം ലാലേട്ടൻ പറയുന്നു, കടലമാവ് കോമൺ ആയിട്ടുണ്ടായ സാധനമല്ല. അനുമോൾ പറയുന്നത് അങ്ങനെയല്ല. ശേഷം ആദിലയാണ് ഈ വിഷയത്തെക്കുറിച്ച് പറയാൻ എണീറ്റ് നിൽക്കുന്നത്. അനുമോൾ പല ദിവസം പല വ്യക്തികളോട് പല രീതിയിൽ പെരുമാറുന്നതിനോട് യോജിക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അത് കേട്ടിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, രാവിലെ ഒരു നിലപാട്, ഉച്ചയ്ക്കൊരു നിലപാട്, വൈകിട്ടൊരു നിലപാട്, അങ്ങനെയാണോ? ആ അങ്ങനെ തന്നെയെന്ന് ആദിലയും പറയുന്നു. പിന്നീട് ഈ വിഷയത്തെക്കുറിച്ച് നെവിനോടാണ് ചോദിക്കുന്നത്. നെവിൻ പറയുന്നു, വല്ലാത്തൊരു നന്മമരം പൂത്തുലഞ്ഞ് ദോശയുണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുന്നു. ദീപാവലി പ്രമാണിച്ചാണെന്ന് തോന്നുന്നു ഞാൻ എന്തൊക്കെയോ സാധനം കൊടുത്തു വിടണമെന്ന് പ്രതീക്ഷിച്ചതാ, ഇനി ഒന്നും കൊടുത്തു വിടുന്നില്ലെന്ന് ലാലേട്ടൻ പറയുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇത്തവണ അനുമോൾക്കിട്ട് ഒരല്പ ഹാർഷായിട്ടാണ് ലാലേട്ടൻ സംസാരിക്കുന്നത്.